നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ കണ്ണ് ആരോ അടിച്ചു പൊട്ടിച്ചു എന്നുള്ളൊരു വാർത്തയാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയുന്നതിന് മുമ്പ് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോകളുണ്ട്. കാരണം ഈ ഒരു സംഭവം നടന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമ്മുടെ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്തയിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നടൻ കൃഷ്ണകുമാർ ഈ പിന്നെ സ്ഥാനാർത്ഥി പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂർച്ചയുള്ള എന്തോ ഒരു വസ്തു ഇദ്ദേഹത്തിന്റെ കണ്ണിൽ വന്ന് തറച്ചു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി ഇദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ഇദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് വേണം. കാരണം അത്രത്തോളം മാരകമായിട്ടുള്ള ഒരു പരിക്കാണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നതാണ് ഈ ചലം ചാനൽ പുറത്തുവിട്ടത്. എന്നാൽ കൃഷ്ണകുമാർ പറയുന്നത് അതല്ല. കൃഷ്ണകുമാർ പറയുന്ന വേറെ ചില കാര്യങ്ങളാണ്. അത് ആ വീഡിയോ എനിക്ക് ഒരു പക്ഷേ ചിലപ്പോൾ പൂർണ്ണമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഈ കണ്ണൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടിയിരിക്കുന്നതുകൊണ്ടേ അത് യൂട്യൂബ് പോളിസിക്ക് എതിരായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അവരത് ബാൻ ചെയ്യും. അതുകൊണ്ട് നമുക്കെന്തായാലും കൃഷ്ണകുമാർ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്ന് കേൾക്കാം. ഈ തൃശ്ശൂർ പൂരം നടന്ന സമയത്ത് തൃശ്ശൂർ പൂരം കൊളവാക്കി അല്ലെങ്കിൽ അത് കലക്കി, അത് കലക്കിയത് ആരാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം ആ ഒരു സംഭവം ചെയ്തത് ഈ ലോകത്തുള്ള എല്ലാ മലയാളികളും ഏറ്റവും കൂടുതൽ ആവേശത്തോടെ അല്ലെങ്കിൽ കാണാൻ കാത്തിരിക്കുന്ന, വിദേശത്തുള്ള ആൾക്കാരാണെങ്കിൽ പോലും ടി വി ലൈവ് കാണുന്ന ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. ആ ഉത്സവം തകർത്തത് അല്ലെങ്കിൽ ആ ഉത്സവം മനഃപൂർവ്വം തകർക്കാൻ ശ്രമിച്ചത് ആരാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അതിന് ശിക്ഷയും കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ നടൻ കൃഷ്ണകുമാറിന്റെ കണ്ണ് തകർക്കാൻ ശ്രമിച്ചത് ആരാണെങ്കിലും അവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അപ്പൊ ഇത് പറയുന്ന കൂട്ടത്തിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാനുണ്ട്. കാരണം ഇപ്പൊ എല്ലാ സ്ഥാനാർത്ഥികളുടെ കൂടെ രണ്ട് മൂന്ന് ക്യാമറമാർ എന്തായാലും ഉണ്ടല്ലേ, അവർ ചെയ്യുന്നത് മൊത്തം എടുത്ത് അപ്പോൾ അപ്പോൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരത്തിൽ ക്യാമറമാരുണ്ട് ഇവരുടെ കൂടെ. പിന്നെ ഒരു പാർട്ടിയുടെ സ്വീകരണ പരിപാടിയാകുമ്പം ആ പാർട്ടിയിലുള്ള ആൾക്കാർ ഇങ്ങനെ ചുറ്റും നിൽക്കും. കൃഷ്ണകുമാർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ചെന്നിടത്തൊക്കെ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പിന്നീട് പറയുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു, ആ സമയത്താണ് എൻ്റെ കണ്ണിൽ ആരോ കുത്തി എന്നാണ് പറയുന്നത്. കാരണം ആദ്യം വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ മൂർച്ചയുള്ളൊരു സാധനം എൻ്റെ കണ്ണിൽ പതിച്ചു എന്നായിരുന്നു. പിന്നെ പറയുന്നത് എൻ്റെ കണ്ണിൽ കുത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മാലയിടാനോ അല്ലെങ്കിൽ ഈ പിന്നെ പൂവെറിയാനൊക്കെ നിന്ന സമയത്ത് ഇവരുടെ പ്രവർത്തകരുടെ ആരുടെയോ കൈ ഇദ്ദേഹത്തിന്റെ കണ്ണിൽ കൊണ്ടിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. അത് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം നമ്മളൊക്കെ തിന്നുന്നത് അരിയാഹാരമായതുകൊണ്ടും നമ്മുടെ തലയ്ക്കകത്ത് ചാണകമല്ലാത്തത് കൊണ്ടും ഇതൊക്കെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളത് ആ വീഡിയോ അല്ലെങ്കിൽ കാണുന്നവർ അല്ലെങ്കിൽ അത് കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഇതുപോലെ തരം താഴ്ന്ന രീതിയിൽ വോട്ട് പിടിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് എന്തിനാണ് എന്ന്, കാരണം ഇദ്ദേഹം നല്ലൊരു നടനാണെന്നുള്ളത് നമുക്കറിയാമല്ലേ. പക്ഷെ ഇത്രയ്ക്കോളം വലിയൊരു നടനാണ് എന്നുള്ളത് ഇപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. ജീവിതത്തിലും സിനിമയിലും ഒക്കെ ഒരേപോലെ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുകയാണല്ലോ നമ്മുടെ നടൻ കൃഷ്ണകുമാർ. കാരണം ഇദ്ദേഹത്തിന്റെ കുടുംബം തന്നെ ഒരു കലാപരമായിട്ടുള്ളൊരു കുടുംബമാണ്. മകള് നല്ലൊരു നടിയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരാൾ ഇത്തരത്തിൽ തരം താഴ്ന്ന രീതിയിൽ, ചീപ്പായ രീതിയിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങിയതാണോ ഇല്ലയോ, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുകയോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ പോകുന്ന നേരെ ആ വീഡിയോയിലേക്ക് കൊണ്ടുപോകാം.
കൃഷ്ണകുമാർജി, എന്താ സംഭവിച്ചത്?
അത് നമ്മൾ കുണ്ടറയിൽ ഇന്ന് മുഴുവൻ സ്വീകരണങ്ങളായിരുന്നു. അപ്പോൾ ഒരു സ്വീകരണത്തിനിടയ്ക്ക് പെട്ടെന്ന് അവിടെ വലിയ വളരെ വലിയൊരു കൂട്ടം ക്രൗഡുണ്ടായിരുന്നു. ക്രൗഡിനിടയിലൊരു തിക്കും തിരക്കും ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്നറിയില്ല. കാരണം അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് വേദികളിൽ ഞാൻ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അത് കടുത്ത രൂക്ഷമായ ഭാഷ തന്നെ വിമർശിച്ചു. കാരണം വെച്ചാൽ അത് അത്രയും ഗുരുതരമായൊരു വിഷയമായിരുന്നു. അപ്പം അത് കഴിഞ്ഞുള്ള മീറ്റിങ്ങിനാണ് ഈ കൂട്ടത്തിനകത്ത് ഒരു തിക്കും തിരക്കും ഉണ്ടാക്കിയതായിട്ടും പെട്ടെന്ന് കണ്ണിലോട്ട് എന്തോ ഒരു സാധനം കുത്തി. അപ്പോൾ അത് ഞാൻ ആദ്യം അറിയാതെ കുത്തിയതാണെന്നാണ് സംഭവിച്ചത്. പിന്നീട് എനിക്ക് അവിടെ പലരും വന്ന് പറഞ്ഞ ആ തിക്കും തിരക്കും ഉണ്ടാക്കിയതാണ്, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതുപോലെ ശ്രമം തോന്നുന്നു. എന്നാലും കണ്ണ് അവിടെ നിന്ന് തന്നെ അവിടെ കൊണ്ടുപോയി ഒരു ആശുപത്രി പോയപ്പോൾ കോർണിയയിലാണ് ഒരു കട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഹെമറേജ് പോലെയും വന്നിരിക്കുന്നു. അപ്പോൾ അത് അന്നേരം അവിടെ ആശുപത്രി കൊണ്ട് പാക്ക് ചെയ്ത് പോയെങ്കിലും ഇപ്പോൾ വേദന സഹിക്കാൻ വയ്യാതെ തിരിച്ച് വീണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ വീണ്ടും ഒന്ന് പാക്ക് ചെയ്തു, ഒരു പെയിൻ കില്ലർ എടുത്ത് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് റൂമിലോട്ട്.
ക്യാമറ നോക്കി പരാതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് പരാതി കൊടുക്കുന്നുണ്ടോ അങ്ങനെ?
അതിപ്പോൾ പാർട്ടിയുടെ ആൾക്കാർ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് നാളെ രാവിലെ എന്നെ പരാതി കൊടുക്കണം, ഇതിനൊരു അന്വേഷണം നടത്തണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം പോകുന്നു, നീങ്ങുന്നു.
എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
നമ്മുടെ പതിവ് പോലെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുണ്ടറ മേഖലയിലായിരുന്നു ഇന്നലെ പ്രചരണം. അപ്പോൾ കുണ്ടറയിലൊരു മാർക്കറ്റ് ഏരിയ, എന്തൊരു ചന്ത എന്നാ പേര്. അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയവും അവിടെ ഈ ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും അവിടെ നടന്നു. അപ്പോൾ അതിനെപ്പറ്റി നിശിതമായി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ഈ പോലീസിനകത്ത് കയറിക്കൂടി അവരാണിത് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ അവരുടെ ഓഫീസും മറ്റാൾക്കാരൊക്കെ അവിടെ എതിർഭാഗത്തുണ്ടായിരുന്നു, അവരുടെ പാർട്ടി ഓഫീസ്, ഇലക്ഷൻ ഓഫീസൊക്കെ. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വേദിയിലോട്ട് പോയി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ പോലെ തന്നെ കൂട്ടവും ക്രൗഡും ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും ഒരു തിക്കും തിരക്കും ഒരിടത്തും ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ മാലയിടുന്നു, ഷോളിടുന്നു. നമ്മൾ ഈ തിക്കും തിരക്കിനിടയിലാണ് ആരോ ഒരാൾ എന്തൊരു സാധനം കണ്ണിലോട്ട് കുത്തി. പക്ഷെ നമ്മളത് അറിയുന്നുമില്ല, പ്രതീക്ഷിക്കുന്നു. ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് കണ്ണിൽ കൊള്ളുമ്പോൾ നമ്മളെന്ത് പറ്റുന്നു, കണ്ണടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഓടി വന്നു. നമ്മൾ അടുത്ത് തന്നെ കൊണ്ട് ഒരു കടയിൽ കൊണ്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചപ്പോൾ ഭയങ്കര നീറ്റലായിരുന്നു, വേദന സഹിക്കാനും വയ്യ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കും അറിയുന്നില്ല. ഇത് കഴിഞ്ഞ് പ്രചരണത്തിലോട്ട് തന്നെ വീണ്ടും പോകുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഐ ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴാണ് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയുന്നു, ഇത് കോർണിയയിൽ ഒരു കട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ ഹെമറേജ് ഉണ്ട് കണ്ണിനകത്ത്, ബ്ലഡ് ക്ലോട്ടും വന്നു. വീണ്ടും പ്രചരണം നടത്താതിരിക്കാനും പറ്റുന്ന വെച്ചാൽ എല്ലായിടത്തും നിൽക്കുകയാണ്.
പർപ്പസ്ഫുള്ളി ആയിരുന്നോ ഇത് അറ്റാക്ക് എന്ന് തോന്നുന്നുണ്ടോ?
ഇത് നമുക്ക് സംഭവിക്കുന്നത് വരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സംഭവിച്ച ആ സമയത്ത് ഇത് നമ്മുടെ മനസ്സിൽ കൂടി ഒരിക്കലും നമ്മളെ കരുതി കൂടി ഇങ്ങനെ ചെയ്യുന്നു നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമുക്ക് ശത്രുക്കളില്ല. രാഷ്ട്രീയ സമ ഇലക്ഷൻ സമയത്ത് നമ്മൾ രാഷ്ട്രീയപരമായി സത്യങ്ങൾ വിളിച്ചു പറയും. ഇത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇത് ഇവിടുത്തെ പാർട്ടിക്കാരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും ചെയ്താൽ കൂട്ടത്തിൽ നുഴഞ്ഞു കയറി പലതും ചെയ്യുന്നതായിട്ട്. ഇത് പരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദന ഒന്നും സഹിക്കാൻ വയ്യ. രണ്ട്, ഇതിന് റെസ്റ്റാണ് പറയുന്നത്. കാരണം കണ്ണടച്ച് വെച്ചേ പറ്റൂ. കാരണം ഈ കണ്ണ് തുറന്നാലും പ്രശ്നമാണ്. ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് വെളിച്ചം
ഈ ഇലക്ഷൻ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസങ്ങളാണ്, കാരണം ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്, വോട്ടുകളെ സ്വാധീനിക്കാനുള്ള സമയങ്ങളാണ്. സ്വാഭാവിക റിസ്കിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടോ?
അല്ല, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംശയിപ്പിച്ചതും. കാരണം ഇവിടെ ഒരു അത്യുഗ്രൻ ഒരു ക്യാമ്പയിൻ വന്നിരിക്കുകയാണ്. ഇത് പാർട്ടിക്കാരുടെ നിന്നും കൈവിട്ട് പോയിട്ടിപ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത വലിയൊരു അസാമാന്യമായൊരു പ്രചരണമായി മാറിയിരിക്കുന്നു.
ഈ പരാജയ ഭീതിയിൽ പലരും പലതും ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരു പാർട്ടിക്കാരും ചെയ്യരുത്. ആർക്കുമെതിരെ നമ്മൾ പോലും നമ്മുടെ ശത്രു എന്ന് കരുതുന്ന പാർട്ടിയുടെ ആൾക്കാരോടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ ആൾക്കാരോടും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ.
എന്തായാലും നടൻ കൃഷ്ണകുമാർ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ പറയുന്നതിനകത്ത് എന്തൊക്കെയോ ഒരു ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നു. കാരണം ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സംഭവം നടന്ന സമയത്ത് ഇതിനകത്ത് വന്നൊരു വാർത്ത, അതായത് ചലം ചാനലിനകത്ത് വന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ കണ്ണിൽ മൂർച്ചയുള്ള എന്തോ വന്ന് പതിച്ചു എന്നായിരുന്നു. പിന്നീട് ഇദ്ദേഹം പറയുന്നത് എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ കുത്തി, അങ്ങനെ ആണെങ്കിൽ എന്ന് പറയുന്നുണ്ട് അതിനകത്ത് അല്ലേ? പിന്നീട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ക്രൗഡ് ഉണ്ടായിരുന്നു, പിന്നെ ക്രൗഡ് ഇല്ലാത്തൊരു സമയത്താണ് പിന്നെ എൻ്റെ പ്രവർത്തകർ പറഞ്ഞു സി പി എം ഇതുപോലുള്ള ചില പരിപാടികളൊക്കെ ഇവിടെ ഈ പ്രദേശങ്ങളിൽ കാണിക്കാറുണ്ട്. കാരണം അവർക്കെതിരെ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായ ഭാഷയിൽ ഇവരെ വിമർശിച്ചപ്പോഴത്തേക്ക് ഇടതുപക്ഷത്തിന് കുരു പൊട്ടിയിട്ട് അതിനകത്തേക്ക് ഒരാൾ നുഴഞ്ഞു കയറി എൻ്റെ കണ്ണ് കുത്തിപ്പൊടിക്കാൻ ശ്രമിച്ചതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സി പി എമ്മിനെതിരെ വലിയൊരു ആരോപണം തന്നെയാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതും ഈ ഇലക്ഷൻ്റെ ഈ അവസാന സമയത്ത് ഒരു തരംഗമുണ്ടാക്കി, അല്ലെങ്കിൽ ഒരു സഹതാപ തരംഗമൊക്കെ ഉണ്ടാക്കി സി പി എം ഇവിടുത്തെ എന്തോ വലിയ ആനയാണ് ചേനയാണ് ഇവിടുത്തെ ജനങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണോ ഇദ്ദേഹം മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും കേരള സർക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ബാധ്യതയുണ്ട്. കാരണം അവരെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരിക എന്നുള്ളത് അവരുടെയും കൂടെ ഒരു ബാധ്യത തന്നെയാണ് എന്നാണ് എനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തോന്നിയത്. ഇതിനകത്തൊക്കെ ഉള്ള ഈ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം. ഇദ്ദേഹം പറയുന്നതിനകത്ത് പല തരത്തിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ എനിക്കിതിനകത്ത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നി. ഇനി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇത് തന്നെയാണോ തോന്നിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്താണെങ്കിലും നടൻ കൃഷ്ണകുമാറിനോട് ഇമ്മാതിരി തോന്നിയാസം കാണിച്ചത് അത് ആരാണെങ്കിലും അതിനിപ്പം ഏത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം ഇദ്ദേഹവും ഒരു എ കാറ്റഗറിയിൽ പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. സുരേഷ് ഗോപിയെ പോലെ തന്നെ അത്രത്തോളം ജ്വലിച്ചു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പം കൊല്ലത്ത് വലിയ ശക്തമായ രീതിയിലുള്ള ഒരു എലക്ഷൻ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമം അനുശാസിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിനെ പിടിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.